കാഞ്ഞങ്ങാട് മർച്ചന്റ് അസോസിയേഷൻ വോട്ടെടുപ്പിൽ സി കെ ആസിഫിന് വിജയം. നാൽപ്പത് വോട്ടുകൾക്കാണ് നിലവിലെ ഭരണസമിതി അംഗമായ ആസിഫ് വിജയിച്ചത്.
Sree Sankaracharya Computer Centre, Gulf Bazar, near New Bus Stand, Kasaragod.
Merchant association president സ്ഥാനത്തേക്ക് നടത്തിയ തെരഞ്ഞെടുപ്പിൽ സി കെ ആസിഫിന് അട്ടിമറി ജയം. ആസിഫിനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. നാൽപ്പത് വോട്ടുകൾക്കാണ് വിജയം. എഴുന്നൂറ്റി പതിനെട്ട് പേരായിരുന്നു വോട്ട് രേഖപ്പെടുത്തിയത്. നിലവിലെ സെക്രട്ടറി എം വിനോദ് ആയിരുന്നു ഔദ്യോഗിക പക്ഷത്തിന്റെ സ്ഥാനാർത്ഥി. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിലാണ് വോട്ടെടുപ്പ് നടന്നത്. വരണാധികാരിയായ ജില്ലാ പ്രസിഡന്റ് അഹമ്മദ് ഷെരീഫ് വോട്ടെടുപ്പ് നിയന്ത്രിച്ചു. K M A general body യോഗം വ്യാപാര ഭവനിലാണ് ചേർന്നത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വിനോദിന്റെ പേര് കെ വി ലക്ഷ്മണൻ നിർ- നിർദ്ദേശിക്കുകയും പി കെ അബ്ദുള്ള കുഞ്ഞി പിന്താങ്ങുകയും ചെയ്തു. നിലവിലെ ഭരണസമിതി അംഗമാണ് ആസിഫ്. സി കെ ആസിഫിന്റെ പേര് മഹേഷ് നിർദ്ദേശിക്കുകയും ചന്ദ്രൻ പിന്താങ്ങുകയുമുണ്ടായി. ജില്ലാ പ്രസിഡന്റ് അഹമ്മദ് ഷെരീഫിന്റെ നേതൃത്വത്തിലാണ് സമവായ ചർച്ച നടത്തിയെങ്കിലും വിജയിച്ചില്ല. തുടർന്ന് വരണാധികാരി കൂടിയായ ജില്ലാ പ്രസിഡന്റ് വോട്ടെടുപ്പ് പ്രഖ്യാപിക്കുകയായിരുന്നു. പ്രസിഡന്റിനെ മാത്രം തെരഞ്ഞെടുക്കുകയും ഭരണസമിതി അംഗങ്ങളെയും മറ്റ് ഭരണസമിതി അംഗങ്ങളെയും പ്രസിഡന്റ് നിർദ്ദേശിക്കുകയും ചെയ്യുന്നതാണ് കെ എം എയുടെ രീതി. News bureau, Kanhangad.